Hello, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെ പഴയ വീട്ടിലെ സാധനങ്ങളൊക്കെ എവിടെ വെച്ചെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതുവരെക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ നാല് മാസങ്ങൾ, നാല് മാസമല്ല, കുറച്ച് മാസങ്ങളായി ഈ ഒരു സെറ്റപ്പ് ആക്കി വെച്ചിട്ട്. നമ്മുടെ പുതിയ വീട്ടിലെ utility area utility area ഇപ്പോൾ കാണിക്കാൻ പറ്റുന്ന ഒരു കുളത്തിലല്ല. ഇവിടെ ഇപ്പോൾ നമ്മളെ പഴയ വീട്ടിലെ എല്ലാ സാധനങ്ങളും ഇവിടെ ഡംപ് ചെയ്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് കാണിക്കണ്ട. അപ്പം ഞാനിത് ഇതിപ്പോൾ ഈ ഒരു കബേർഡ് റെഡി ആയിട്ട് ഇപ്പോൾ ഒരു കുറേ ആയി. നമ്മൾ ലാസ്റ്റ് ടൈം നമ്മൾ ഉമ്മാനെ കൂട്ടിയിട്ട് യു എയിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ, ആ സമയത്ത് റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ നമ്മൾ കാണിക്കേണ്ട വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് കൊള്ളുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാം ലോക്ക് ഇട്ടിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഇവിടെ പണി നടക്കുന്ന വീടല്ല. അപ്പം അതുകൊണ്ട് utility area യിൽ റൂമിൽ നമ്മൾ ലോക്ക് ചെയ്തിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം ഷെൽഫൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അതായത് നമ്മുടെ തറവാട് വീട്ടിലെ കുറേ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ നമ്മൾ പാത്രങ്ങളെ പാത്രങ്ങൾ കാണിച്ചു തരാം. ആദ്യം നമ്മളെല്ലാ കബേർഡൊന്ന് തുറന്ന് കാണിച്ചു തരാം. ക്യാമറാമാൻ വരൂ കൂടെ. ഓക്കെ, അടുത്തത് എൻ്റെ ചട്ടിയും കലങ്ങളൊക്കെ ഉണ്ട്. പഴയ വീട്ടിലെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ ഇന്നലെ, ഞാനിപ്പോൾ ഇന്നിവിടെ വന്നത് എന്തിനാണെന്നറിയോ? ഇന്നലെ നമ്മുടെ ഒരു ഇക്സോറ എക്സ്പോർട്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ പാത്രങ്ങളുടെ. ആ പാത്രങ്ങൾ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ ഫ്ലാറ്റിൽ സ്ഥലമില്ലായിട്ട് ഇപ്പം എന്താ പാത്രങ്ങളിപ്പം യു എയിൽ നിന്ന് കൊണ്ടുവന്ന പാത്രങ്ങൾ ഇവിടെ എത്തിയിട്ടില്ല. ഇനിയിപ്പോൾ കാർഗോ എത്തുന്നതിന് മുമ്പ് ഇവിടെ സ്പേസൊക്കെ റെഡിയാക്കിയിട്ട് വേണം. നമ്മൾ പഴയ വീട്ടിലെ ചട്ടിയും കലങ്ങളും അടുപ്പും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇക്സോറ എക്സ്പോർട്സിൽ നിന്ന് പണ്ട് തന്നതായിരുന്നു. അതുപോലെ വേറെന്താ, ആ ഇത് ഇതാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഇത് അങ്ങനെ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ലാസ്റ്റത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അടുത്തത് വൺ ടു ഏഴ് ഷെൽഫുണ്ട്. ക്ലോസ് ചെയ്യണ്ട. ഓക്കെ, ഇവിടെ പിന്നെ നമ്മളെ തറവാട് വീട്ടിലെ സ്റ്റീലിൻ്റെ പാത്രങ്ങളെല്ലാം, കൂടുതലും തറവാട് വീട്ടിലെ സാധനങ്ങളാണ്. സ്റ്റീലിൻ്റെ പാത്രങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത കബോർഡിൽ ഇങ്ങനത്തെ ഐറ്റംസ്. ഇതിൽ ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയാന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല. അന്ന് ഓരോ കാര്യത്തിനായിട്ട് അടക്കി പെറുക്കി വെച്ചതായിരുന്നു. പിന്നെന്താ മോറം സാധനങ്ങൾ അങ്ങനെ. ആ റൂയിമോളെ ടോയ്സ് എല്ലാം ഉണ്ട്. റൂയിമോൾക്ക് ഏത് ടോയ്സാണ് വേണ്ടി? വാ, വരുന്നുണ്ട് വരുന്നുണ്ട് വാ. ഇവിടെ ഒരാൾ പിണങ്ങി നിൽക്കുന്നുണ്ട് ടോയ്സ് കിട്ടാനായിട്ട്. ആ ഏതാ വേണ്ടത്? വാ, അവൾക്ക് ടോയ്സ് ഇല്ലാഞ്ഞിട്ടാണ്, പാവാണ് കുട്ടി. ഏതാ വേണ്ടിയത്? ആ പെട്ടി എടുക്കാൻ പറ്റില്ല, എടുത്ത കുറേ പണിയാ. ആ പറ്റില്ല. ആ മതിയാ, തെറ്റി. ഇത് മൊത്തത്തിൽ എടുക്കാൻ പറ്റില്ല റൂഹി.
ഒന്ന് നോക്കിട്ടെ, വീഡിയോ എടുക്കാനല്ല. ലൈറ്റ് ഇവിടെ ലൈറ്റ് ഒന്നും ഉണ്ടാവില്ല. ഏതാ വേണ്ടി റൂയിക്ക്? ഇതാണോ വേണ്ടത്? എന്നാ അതിന് മുഖം നോക്കി. ഒന്ന് ഒന്ന് തിരിഞ്ഞ്. ഈ ബോക്സ് എടുക്കാൻ പറ്റൂല, ഇത് ഇത് ഇതൊക്കെ കൂടി കൂടി വീഴും. ഇതിപ്പോ ഇതില്ലാണ്ട് പോരൂല. ആ ഒരുമാതിരി. ആ ഹായ്, നല്ല ടോയ്സ്.
നല്ല ടോയ്സ്. എടുക്കണ്ട, ട്രെയിൻ കളിക്കണ്ട, എടുക്ക.
ആ അവളെ ടോയ് തന്നെ പുതിയ ടോയ്സ് പോലെ എടുപ്പോ. ഈ ബോക്സ് ആണ് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടാ, എവിടേക്ക് ഇവിടെ നിന്ന് കളിക്കാൻ പറ്റുള്ളൂ. ഓക്കെ,
ആടെ കൊണ്ട് പറ്റുള്ളൂ.
അതാ അവളുടെ ഇതാണ്, ഇത് വെച്ചിട്ടാണ് അവൾ കളിക്കുന്നത്.
ഏത്?
അവൾ ട്രെയിൻ ടോയ് എന്ന് പറയും. ഇത് കുറെ ജോയിൻ ജോയിൻ ജോയിൻ.
ആ ട്രെയിൻ ഇങ്ങോട്ട് ഇതിപ്പോ ഞാൻ ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് ആ
അത് കുഴ ആ അതൊക്കെ അല്ലേ കൊണ്ടുപോവാ. ആ എടുത്തോ എടുത്തോ,
ഓക്കെ
ഓക്കെ എടുത്തോ.
എടുത്തോ എടുത്തോ.
പോട്ടെ.
അപ്പോൾ അതാ നമ്മുടെ യൂട്ടിലിറ്റി ഏരിയയിലെ കബോർഡ്സ് കേട്ടോ. ഇനി പാത്രങ്ങൾ എടുത്തു വെക്കാനുണ്ട്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഈ പാത്രങ്ങൾ? അപ്പം അതൊന്ന് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇന്നിപ്പോൾ. ഇപ്പം എവിടെ വെക്കുക?
ആ ടോയ് എടുത്തില്ലേ? കേട്ടോ.
നോൺ സ്റ്റിക്കിന്റെ പാത്രമാണെങ്കിൽ എടുത്തോ.
ഏതാ ഇതിങ്ങനെ മേലക്കും മേലക്കും വെക്കല്ലേ, പൊട്ടുണ്ടാവില്ലേ അല്ലേ?
ഒന്നല്ലേ ഉള്ളൂ എൻ്റെ.
ക്യാമറമാൻ ക്ഷീണിതനാണ്, അതുകൊണ്ട് ഇരുന്നിട്ട് എടുക്കുന്നത്.
ക്യാമറമാൻ ക്ഷീണിതനാണ്, ഇരുന്നിട്ടാണ് എടുക്കുന്നത്. പോരെ? ഇതൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇക്സോറ എക്സ്പോർട്സിൻ്റെ. അത് ഇനി പുതിയ വീട്ടിലേക്ക് ഇൻഷാല്ല എടുക്കാൻ വേണ്ടിയിട്ട് വെക്കുവാണ്. ക്ലോസ് ചെയ്യാൻ പറ്റില്ലേ? ഏ കാണുന്നില്ല,
അതെന്താ അതിൻ്റെ അകത്ത് കുറെ കുറെ ചാക്കൊക്കെ ഉണ്ടല്ലോ. എന്താ കുരുമുളകാ?
കാണില്ല. അതൊക്കെ ഉമ്മാൻ്റെ സാധനങ്ങളാണ്.
വെളിച്ചെണ്ണയുടെ കുപ്പിയതാ.
ബോസ് വരുന്നുണ്ട്.
എന്താ
ബോസ് സ്ഥലം റെഡിയാക്കാണ് ബോസ്. ആ
ഊരവേദന ഇല്ലാത്ത ആളാണ് കേട്ടോ.
ആ
അല്ല, ഇല്ല, കാണിക്കല്ല.
അതെന്താ കാണിച്ചാല്? ബോസാണ് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ മുമ്പിൽ. പൊട്ടിക്കരുത് പാത്രങ്ങള്.
കൊണ്ടോ, ഒന്നും കൂടെ കൊണ്ടോ.
അന്ന് അഞ്ഞുണ്ടായിരുന്നല്ലോ, അതൊക്കെ എവിടെ?
ഒരേ മാതിരി ഒരു പാത്രം കൊണ്ടല്ലേ?
ഏ
ഒരേ മാതിരി ഒരു പാത്രം കൊണ്ടല്ലേ?
ഒരേ മാതിരിയുള്ളത് ഇതാ ഇതൊക്കെ ഇതിന് വെക്കാൻ സ്ഥലം ഉണ്ടോ?
എനിക്ക് ഇതിൻ്റെ അടിയിൽ
അതാ അത് അതിന് നടുവിൽ വെച്ചത്. ഇതാ അതിന്റെ മലക്ക് മലക്ക്
ആ എവിടെ ചായ ഗ്ലാസ്? നീ പറഞ്ഞതാവും,
ഇത് വീഴണ്ടട്ടാ.
നീ പറഞ്ഞ ക്ലാസ് ഇതല്ലേ?
ഏത് അല്ല,
ഇതല്ല.
എൻ്റെ അബായ തട്ടുന്നില്ല.
ഓക്കെ, ഇതെല്ലാം കൂടി ഒരുമിച്ചല്ല.
കഴിഞ്ഞ
ഇല്ലില്ല, അതാ അതിനകത്തൊക്കെ ഉണ്ട്.
ഇതൊക്കെ തന്നെ വെക്കണോ ബോക്സ് കൊടുക്കാൻ?
ഉം ബോക്സിൽ വെക്കാൻ സ്പേസ് ഉണ്ടാവില്ല. ഇനി എന്തല്ലേ, എത്ര ദിവസം എടുത്തെന്നറിയാം നമ്മളതിനകത്ത് ഈ അടുക്കി പെറുക്കി വെക്കല്,
അടക്കി പറിക്കുന്നില്ല, അടുക്കി പെറുക്കുന്നില്ല.
അടുക്കി പെറുക്കി വെക്കല് കുറേ ദിവസം എടുത്തതാണ്. നല്ല സ്പേസ് ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ഇപ്പൊ utility area എന്ന് പറയുമ്പോൾ ഇതേപോലെ ഒരു കബോർഡ് ഉണ്ടാക്കിയാൽ മതി. നിങ്ങൾ ഓഫ് ചെയ്താ?
ഒന്ന് ചുക്ക
ഏ
ചിക്കല്ലേ പച്ചിഞ്ചി, ചിക്കല്ലേ പച്ചിഞ്ചി.
ഇവിടെ
utility area ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് എടുത്തു വെക്കാൻ പറ്റും. ഇതിങ്ങനെ മേലക്ക് മേലക്ക് വെച്ചാൽ കുഴപ്പമില്ലല്ലോ, വീടില്ലല്ലോ. ഇതിലൊന്നും കൂടി ഉണ്ടല്ലോ, മൂന്ന് അഞ്ചെണ്ണം ഉള്ളതില്. ഈ പത്ത് ആ ആറാമത്തേതാ, സോറി കിട്ടി.
ഇതൊക്കെ കുഞ്ഞെ ഇതാ സ്പൂണൊക്കെ എന്താ അറിയില്ല.
അത് വേറെ ആ പെട്ടിയിൽ,
ഓക്കെ, അപ്പൊ ഇത് കഴിഞ്ഞ് അതിന് സ്പൂണില്ല, സ്പൂൺ ഇതിലല്ല,
മഴ അവിടെ
അത് അവിടെ വേറെ പെട്ടിയിൽ.
ഇത് ഇതിങ്ങനെയുള്ള പാത്രമാണ്.
ഈ പറ്റിയ ഈ പറ്റിയ
അത് അതിൽ ആ ഗോൾഡൻ സ്പൂണുള്ളൂ.
നമ്മള് യൂട്ടിലിറ്റി ഏരിയയിൽ വെക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ് നാട്ടിലത്തെ പാത്രം, അല്ല അവിടുത്തെ യു എത്തെ പാത്രങ്ങളൊക്കെ. അതൊക്കെ എവിടെ കൊണ്ടുവെക്കും? ഇതിനൊന്നും സ്പേസ് ഇല്ല.
ഇനി മറ്റേ സാധനങ്ങൾ വരുമ്പോ നിങ്ങൾ അവിടെ വെക്കുക.
അറിയില്ല, അതൊക്കെ എവിടെ വെക്കാ?
രണ്ടെണ്ണല്ലേ?
ആ ഒന്ന് വെച്ചിട്ടുണ്ട്.
അതന്നെ ഉള്ളൂ, ഒന്നെ ഉള്ളൂ.
അല്ലല്ല, രണ്ടെണ്ണം ഉണ്ട്, രണ്ടും വെച്ചു.
അല്ല, ഇത്.
നമ്മളെല്ലാം കൊണ്ടുവന്നാ. മഞ്ഞൾ വേണ്ടല്ലോ?
അതാ മഞ്ഞളാ, ചുക്കല്ലേ?
ആ ചുക്കൊന്നല്ല, മഞ്ഞളാണോ അല്ലേ?
മഞ്ഞളിപ്പം വേണ്ട, മഞ്ഞളിപ്പം ഞാൻ മറ്റേ മഞ്ഞൾ ഓർഡർ ചെയ്യുന്നുണ്ട്.
മഞ്ഞൾ വേണ്ടല്ലോ.
ആ അതാണ്.
മഞ്ഞൾ നമ്മളെ വീട്ടിലുണ്ടായ മഞ്ഞൾ ഉണക്കി വെച്ചതാണത്. പിന്നെന്താ
ഇതെന്താ? ആ അതെന്താ?
ഉം എന്താ അമ്മ കുറേ സാധനങ്ങൾ അന്ന് എന്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അതൊന്ന് പിന്നെ നേരല്ലേ. ഓക്കെ, അടച്ചു.
ഓക്കെ, ഈ മാറ്റ് എടുത്താലോ?
എന്തിനാണ് അവിടെ കൊണ്ട് കച്ചറാക്കുന്നത്?
എനിക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും, വീട് എടുക്കാനൊക്കെ ആവശ്യമുണ്ട്. ഓരോന്നിനും ഓരോ സാധനങ്ങൾ ആവശ്യമുണ്ടാവും.
ഉമ്മ ഇട്ടോടിയമ്മ.
ഏ
ടോയ്സ്, ഈ ടോയ്സ്
ആ ടോയ്സ് എടുക്കാം, ടോയ്സ് എടുക്കാം. ആ ഫുൾ കാറിൽ വെക്കാൻ ചാൻസ് കുറവാണ്.
അവിടെ കാറിൽ വെച്ചേടി. ആ, അവിടെ അവിടെ കട്ടിൽ
ഓ ഇപ്പൊ പോയി ഫ്ലാറ്റിൽ വെച്ചോളൂ പറ.
അവള് ഫ്ലാറ്റിൽ കളിച്ചോളൂ.
പോയി ഫ്ലാറ്റിൽ വെക്കണ്ട, ഉമ്മ കച്ചറാക്കി എടുത്തേക്കാൻ പറ്റൂല.
ആ ഫ്ലാറ്റിൽ കൊണ്ടേക്കോട്ടെ പറ.
ഒരു കൊട്ട എടുക്കണ്ടേ? ആ ലോ, ഇത് അടങ്ങാ അടക്കാൻ പറ്റുന്നില്ല. ഏ
ആ അത് ആ ട്രെയിൻ.
ഇത് അങ്ങോട്ട് കൊണ്ട് നീങ്ങൂല.
അതാ അവിടെയുള്ള ഈ ഈ ഈ
എല്ലാം കഴിഞ്ഞ് പോവാൻ നേരത്ത് നമ്മളെ ഇത് അടക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഉണ്ടതിന് മേലെ? ആ വീണാ?
ഇല്ല ഇല്ല.
ഇല്ല. നല്ല വെയിറ്റും ഉണ്ട്. ഓ പുറത്തുകൊണ്ട് വെക്കാം. ഇവിടെ സ്പേസ് ഉണ്ടോ? ഓ my God. ഹാ ഏകദേശം വെച്ചിട്ടുണ്ട്.
അതിന് മേലെ വേണമെങ്കിൽ കുറച്ച് സാധനങ്ങൾ വെച്ചോ.
അവിടെ സ്പേസ് ഉണ്ടോ? ആ
ഉം, ഇല്ല, നിക്ക് നിക്ക് നിക്ക്. ഇത്ര വെക്കാൻ പറ്റും.
ഏ
ഞാനൊരു അബദ്ധം കാണിച്ചു.
ആ അത് വീഴാൻ പോണ്ട് അല്ലേ?
ഉം, അവിടെ കുറച്ച് വെക്കാലോ. ഇവിടെ കുറച്ച് വെക്കാം. നിന്റെ ഉമ്മ വരണ്ടേ?
ഞാൻ അവിടെ ഇത് വെച്ചാടെ വെച്ചാ
ആ, അതിഷ്ടം പോലെ സ്പേസ്. ഇത് ഇത് വെക്ക്.
ഉം ഇത് വെച്ചാ
എന്താ ഇവിടെ നോക്കുന്നത്? ഇത് രണ്ടും വെക്ക്.
ഇതൊക്കെ ഇട്ടാ ഇതൊക്കെ ഇട്ടാ.
ഇതാക്കാം, അത് കാണുന്നിടത്ത് വെക്കാം. ഉം എവിടെ?
ആറ് ഇരുപത്തിനാല്
ഓക്കെ, ഇവിടെ ഇനിയും സ്ഥലമുണ്ടല്ലേ?
മതി, അടച്ചു.
ഓക്കെ, ഇത് ഈ രണ്ടെണ്ണം അങ്ങോട്ട് പുറത്തേക്ക് തള്ളു.
അതിന് തൊടിക്കണ്ട.
അല്ല, അത് ചിലപ്പം ഹൈറ്റ് കൂടുതലാ. ഓക്കെ, നമ്മൾ പെണ്ണുങ്ങൾക്കേ പാത്രങ്ങൾ
ആ ആ ആ ശരി, സമ്മതിച്ചു.
വെച്ച് മര്യാദക്ക് വെച്ചില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല.
അടച്ചേ. ഓക്കെ ഓക്കെ.
ഓക്കെ, അതാ ആക്കി പോയി. അപ്പം എല്ലാം ക്ലോസ് ചെയ്യാണ്. രണ്ട് ബാസ്ക്കറ്റ് എടുക്കാണ്ട് അടച്ചോ. അങ്ങനെ നമ്മൾ യൂട്ടിലിറ്റിയിലെ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചു, ക്ലോസ് ആക്കി. അപ്പം ഇങ്ങനെ വീടുണ്ടാക്കുന്ന പുതിയ വീടുണ്ടാക്കുന്നവർക്കൊക്കെ ആദ്യം utility area set ആക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ സാധനങ്ങളൊക്കെ എടുത്തെക്കാൻ പറ്റും.